ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇപ്പോൾ എല്ലാ മത്സരങ്ങളും അത്യാവശ്യം ആവേശം നിറഞ്ഞ ഗതി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായ തരത്തിലൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇന്നലത്തെ മത്സരം തന്നെ എടുത്തു നോക്കാം. ഇന്നലെ മുംബൈ സിറ്റി എഫ്സിയും FC ഗോവയും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ അമ്പോ ഐക്കർ ഗോഷന എന്ന് പറയുന്ന തരത്തിലാണ്, പറയേണ്ട തരത്തിലാണ് ഐക്കറിന്റെ പെർഫോമൻസ്. ഐക്കർ നേടിയ 2 ഗോള്, എന്റെ പൊന്നു മക്കളെ, രോമം രോമം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്ന തരത്തിലുള്ള 2 ഗോളുകളാണ് ഐക്കർ ഗോഷന നേടിയത്. അതിൽ ആദ്യത്തെ ഗോളെന്ന് പറഞ്ഞാൽ മുംബൈ സിറ്റിയുടെ പ്രതിരോധ നിരയെല്ലാം നോക്കി നിർത്തി ഇളിഭ്യരാക്കിക്കൊണ്ട് അവിടെ പന്തുമായിട്ട് അത്യാവശ്യം ഇങ്ങനെ കാമാൻ കൂളായിട്ട് നിന്ന് മുംബൈയുടെ പ്രതിരോധ നിര താരങ്ങളെ എല്ലാം വാളിൽ നിർത്തി അവരെ എല്ലാം ഇളിഭ്യരാക്കിക്കൊണ്ട് അവർക്കിടയിൽ നിന്ന് ഒരു ചെറിയൊരു സ്പേസ് തന്റെ ഡ്രിബ്ലിംഗ് മികവ് കൊണ്ട്, സിമ്പിൾ ഡ്രിബിൾ കൊണ്ടൊരു സ്പേസ് കണ്ടെത്തി ഒരു എന്തോ ഒരു മനോഹരമായിട്ടുള്ള ഷൂട്ടായിരുന്നു അത്. പ്ലേസിങ് പോലെ ഒരു ഷൂട്ടായിരുന്നു ഐക്കർ എടുത്തത്. അവിടെ തന്നെ പുള്ളിയുടെ ക്വാളിറ്റി അങ്ങോട്ട് തെളിയിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന രണ്ടാമത്തെ ഗോള് അതും ഒരു രക്ഷയില്ലായിരുന്നു. ബോർജയുടെ ആ ഒരു പാസ് നമ്മുടെ ഉദാന്ത എടുത്തിട്ടൊരു ക്വാളിറ്റി ക്രോസ് ഉദാന്ത നൽകി. ഉദാന്തയുടെ ക്വാളിറ്റി ക്രോസിനൊരു ടോപ്പ് ക്വാളിറ്റി ഫിനിഷാണ് അവിടെ ഐക്കർ കൊടുത്തത്. ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ മത്സരം കൊണ്ട് എന്തുകൊണ്ടാണ് FC Goa സ്പെയിനിൽ നിന്ന് ഐക്കർ ഗോഷിയനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ക്വാളിറ്റി ഫിനിഷിങ് ഐക്കർ കാണിച്ചു തന്നു. അതിനുശേഷം ബോർജ ഹെരേര പുള്ളിക്ക് വീണ് കിട്ടിയ ഒരു ചാൻസ് മുതലാക്കി ഒരു ഗോളും നേടി. അതൊരു മിസ് പാസ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിസ് ക്ലിയറൻസ് ആയിരുന്നു. മെഹ്താബ് ഒരു മൈനസ് ഹെഡർ ഗോൾ കീപ്പർ കൊടുക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഗോൾ കീപ്പറിലേക്ക് എത്തിയില്ല. അത് വന്ന് വീണത് നമ്മളുടെ ബോർജയുടെ കാലുകളിലേക്ക്. ബോർജ അതിനെ ഫിനിഷ് ചെയ്തു. അങ്ങനെ 3 ഗോളിന്റെ ലീഡ് അവരെത്തി. പിന്നെ മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് എത്തിയതിനു ശേഷം ഉദാന്തയല്ലോ, മുംബൈ സിറ്റി എഫ്സിയുടെ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ലാലിയൻസ്വാല ചാങ്തെ തന്നെ നേടിയെടുത്ത ഒരു പെനാൽറ്റി സ്പോട്ട് ചാങ്തെ കൺവേർട്ട് ചെയ്ത് 3-1 എന്ന അവസ്ഥയിലേക്ക് ലീഡ് നില കുറച്ചു. അങ്ങനെ FC Goa play ഓഫിലേക്കുള്ള തങ്ങളുടെ ബെർത്ത് ഉറപ്പിച്ചു. മുംബൈ സിറ്റിയുടെ പ്ലേ ഓഫിലെ പോസിബിലിറ്റി അവിടെ ഇങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയായി. ആ കയ്യാലപ്പുറത്തെ തേങ്ങയെ തള്ളിയിട്ട് വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് മുകളിലേക്ക് കയറി വരാം. സോ ഇന്നലത്തെ മത്സരത്തിൽ മുംബൈ സിറ്റി പരാജയപ്പെട്ടത് ബ്ലാസ്റ്റേഴ്സിന് ഒരു അനുകൂല ഘടകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതയും പോസിബിലിറ്റിയൊക്കെ പറയുന്നതിനേക്കാട്ടിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇന്നലെ ഐക്കർ ഗോഷ്യാന എന്ന താരം തന്റെ ക്ലാസ് വെളിപ്പെടുത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.